നമസ്കാരം. ഞങ്ങളുടെ നാട്ടിൽ രണ്ട് വയസ്സന്മാരുണ്ട്. രണ്ട് വയസ്സന്മാരെ കണ്ണും കാണില്ല, മൂക്കും കാണില്ല, ഒന്നും കാണില്ല. അങ്ങനെ അത്രത്തോളം വയസ്സായിട്ടുണ്ട്. വടി കുത്തി പിടിച്ച നടപ്പ്, പാവങ്ങളാണ്. അപ്പം ഇവരുടെ വീട്ടുകാർ തമ്മിൽ മരുമക്കളും മക്കളും എല്ലാവരും തമ്മിൽ ഭയങ്കര അടിപിടി. അടിപിടി പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് കേസുണ്ട് കോടതിയിൽ. അടി തുടങ്ങി കഴിഞ്ഞാൽ ചോരക്കളിയായിട്ട് അവസാനിക്കുള്ളൂ. എതത്തറക്കാണ് പ്രമുഖ വിഷയം. അങ്ങനെ ഒരിക്കൽ ഈ അച്ചാരപ്പൻ്റെ മരുമക്കളെല്ലാവരും കൂടി രാത്രി, ഒരു മഴയുള്ള രാത്രി, അവർ അവിടെയുള്ള വലിയൊരു മരം വെട്ടി ഓണ്ടിമാൻ്റെ വീടിൻ്റെ മേലേക്ക് ഇട്ടു. ആ വീട് തകർന്ന് തരിപ്പണായി, പപ്പടം പൊടിയുന്ന പോലെ പൊടിച്ചു. കാരണം പണ്ടത്തെ ഇത് ഇപ്പോഴത്തെ ടെറസ് വീടൊന്നുമല്ലല്ലോ, പണ്ടത്തെ ഈ ചുമരാണല്ലോ, മൺചുമരൊക്കെയാണല്ലോ. എല്ലാവരും കുറേ പരിക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് രക്ഷപ്പെട്ടു. പോലീസായി, കേസായി, ആൾക്കാരൊക്കെ ഓടിയെത്തി. രാത്രി തന്നെ നാട്ടുകാർ ഓടിയെത്തി. ഇതിൻ്റെ ഇടയിൽ അവരാ സമയത്ത് മനസ്സിലാക്കാൻ അവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു കാര്യമുണ്ട്. വെപ്രാളത്തിൻ്റെ ഇടയിൽ ഓണ്ടിമാനെ കാണാനില്ല, ഓണ്ടിമാനെ കാണാനില്ല, എവിടെ പോയി? അപ്പം അച്ചാരപ്പൻ്റെ മരുമക്കളെല്ലാവരും കൂടി മരം വെട്ടി ഓണ്ടിമാൻ്റെ വീട്ടിലേക്ക് ഇട്ടു. ഓണ്ടിമാൻ്റെ വീട് പപ്പടം പോലെ പൊടിഞ്ഞു. ഇനി ഒന്നും അവിടെ ബാക്കിയില്ല. അതിന് ഒന്നാമത് ഈ മുള കൊണ്ടുള്ള പട്ടി ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കിയതാണത്. അന്ന് അന്നത്തെ വലിയ വീടൊക്കെ ആയിരിക്കാം, മൺചോമരൊക്കെയാണ്. അപ്പോൾ ഒരു മരം വീണത്തെ കാര്യം പറയണം. ഏതാ അതിനകത്തുള്ള ആരും ചത്തൊന്നുമില്ല. പക്ഷേ ഓണ്ടിമാനെ കാണാനില്ല. അയാൾ എവിടെ പോയി എന്നറിയില്ല. എന്തായാലും ഒരു പോലീസിൽ, അതിനും പോലീസ് കംപ്ലൈൻ്റായി. നാട്ടുകാർ പലരും തപ്പി നോക്കിയൊക്കെ നടന്നു. ഈ സമയത്ത് മറ്റൊരു കാര്യം അവർ മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അവർക്ക് മനസ്സിലാ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഇപ്പുറത്തെ അച്ചാരപ്പനെയും കാണാനില്ല, അപ്പുറത്തെ ഓണ്ടിമാനെയും കാണാനില്ല, ഇപ്പുറത്തെ അച്ചാരപ്പനെയും കാണാനില്ല. അന്വേഷണമായി. അപ്പോഴാണ് മനസ്സിലാക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരോ ഒന്ന് പറഞ്ഞു, നോക്കൂ, നിങ്ങളുടെ രണ്ട് കാരണവന്മാരുണ്ടല്ലോ, അവിടെ അമ്പലത്തിൻ്റെ മുന്നിലുള്ള പടിപ്പുര പോലെയുണ്ട്, അവിടെ കിടന്നുറങ്ങുക, കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുക രണ്ടുപേരും. അവർ ഈ കാര്യം അവർ കണക്കെടുത്തിട്ടില്ല. അതോ ഇനി അവിടെ ആകെ ലഹള കണ്ടപ്പോൾ എന്താ ലഹള, ഏതാ ലഹള, ആരാ ലഹള ഉണ്ടാക്കണേ, മാവ് വീണ കാര്യം, അവർ വീട് തകർന്ന കാര്യം ഒന്നും ആ ബോധത്തിലൊന്നുമല്ല. രണ്ടുപേരും കൂടി ഇപ്പോൾ അവിടെ നിന്ന് കുറച്ച് അപ്പുറത്തുള്ള അമ്പലത്തിൻ്റെ മുൻഭാഗത്തുള്ള പടിപ്പുരയിൽ ഒന്ന് അവർ കിടന്ന് അവരുമായിട്ട് കിടന്നുറങ്ങി, കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഞാനത് പറയാൻ കാരണം, ഇവിടെ കേരളത്തിൽ എന്നല്ല ലോകത്തിലെമ്പാടും എന്ന് പറയാം. നമ്മൾ ലോകത്തിലെമ്പാടുള്ള കാര്യം അന്വേഷിക്കേണ്ട. കേരളത്തിൽ ക്രിസ്ത്യാനികൾക്ക് മുസ്ലിങ്ങളെ കണ്ടുകൂടാ, മുസ്ലിങ്ങൾക്ക് ക്രിസ്ത്യാനികളെയും കണ്ടുകൂടാ. സംശയമുണ്ട് ഏതൊരു ഏതൊരു സാധാരണ ഒരു മുസ്ലിമിനെ വിളിച്ചു ചോദിക്കുക, അല്ലെങ്കിൽ ഒരു സാധാരണ ക്രിസ്ത്യാനിയെ വിളിച്ചു ചോദിച്ചാൽ അവർ കാര്യം പറയും. എങ്ങനെയൊക്കെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ ദ്രോഹിച്ചിട്ടുണ്ട്. അത് തുടരുന്നുണ്ട്. അതിനുവേണ്ടി ഒരു സംഘടന തന്നെയുണ്ട്, കാസ. മറ്റുള്ളവരും ഒരു കാലഘട്ടത്തിൽ ജിഹാദിൻ്റെ പേരും പറഞ്ഞ് ലവ് ജിഹാദ്, ആ ജിഹാദ്, ഈ ജിഹാദ്, പിന്നെ ഹലാല്, നോ ഹലാല്, ഇതും പറഞ്ഞ് ഒരുപാട്. പിന്നെ ഈ എന്തായാലും പറയുക, നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും ആർ എസ് എസിനെയും പറ്റാവുന്നതോട് സൂചിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങളെ നാറ്റിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾ ഇവിടെയുള്ള ക്രിസ്ത്യാനികളിൽ നിന്ന് ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ അച്ചാരപ്പനും ഓണ്ടിമാനും അമ്പലത്തിൻ്റെ പടിപ്പുരയിൽ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ പറഞ്ഞ കാര്യമല്ല നിങ്ങൾക്ക് മനസ്സിലായോ? മനസ്സിലായ? ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ നക്ഷത്രങ്ങൾ നിറയട്ടെ. ദേ പിള്ളേർ തമ്മിലുള്ള വഴക്കിൽ ഞങ്ങളൊന്നും ഉത്തരവാദികളല്ലാട്ടോ, ഞങ്ങൾ ഒന്നും കേട്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. ഇത് കുറേ കാലം തുടങ്ങിയിട്ടുള്ള പരിപാടി. ഇതിനാണ് തേൻ പുരട്ടൽ എന്ന് പറയുക. തേൻ പുരട്ടൽ ഇങ്ങനെ ചെയ്യുന്നവരെയാണ് തേൻ പുരട്ടികൾ എന്ന് പറയുക. ഇവർക്കൂടെ ഹിന്ദു സമൂഹത്തിനോടൊക്കെയും പുച്ഛമാണിപ്പോഴും. പാണക്കാട്ടുകാരുടെ കാര്യമായി പറയുന്നത്, പാണക്കാട്ടുകാരുടെ കാര്യമായി പറയുന്നത്. അവരുടെ ഹിന്ദു സമൂഹത്തോടൊക്കെ പുച്ഛവും പരിഹാസമൊക്കെയാണ്. ഓണത്തിന് ഗുണം കഴിക്കാൻ പോരുതേ പറഞ്ഞ ഒരു വടുകപ്പുളി അവിടെയുണ്ട്. ഓണത്തിന് ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്ന് ആഹാരം വാങ്ങിച്ച് കഴിക്കരുത്, അതിന് ഡിപ്ലോമാറ്റിക് ആഹാരം എന്ന് പറഞ്ഞൊരു ഓശാമ്പി ഇതിനകത്തുണ്ട്. അവനിപ്പോൾ അബുദാബിയിലോ മറ്റോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പേര് ലഹള ഉണ്ടാക്കിയ ആൾക്കാരുണ്ട് ഇവിടെ. അതേ സമയത്ത് ക്രിസ്മസ് വന്നപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇവിടുത്തെ ഒന്നാ ഒന്നാം നമ്പർ, നമ്മൾ മറ്റേ എന്തായാലും പറയാം, മറ്റേ ആറാം തമ്പുരാൻ എന്ന് പറയേണ്ട ഒന്നാം തമ്പുരാൻ, അയാളുടെ പേരൊന്നും എനിക്കറിയില്ല, പാണക്കാട്ട് ഒന്നാം തമ്പുരാൻ അവിടെ പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, സമ്മാനം കൊടുക്കുന്നു. ഇവിടെ പോകുന്നു, കെട്ടിപ്പിടിക്കുന്നു, സമ്മാനം കൊടുക്കുന്നു. പുറത്തിങ്ങനെ പത്തി കാണിക്കുന്നു, അകത്ത് കത്തിയും. ഈ ചെയ്തികളിൽ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് എത്ര പേർക്ക് ഇതിൽ സന്തോഷമുണ്ട്? ഇവരുടെ കാര്യം സുരക്ഷിതമാക്കി മാറ്റുക, അത്ര മാത്രമേ ഉള്ളൂ. നാളെ ഇതേ ആളുകൾ ആർ എസ് എസിന്റെ കാര്യാലയത്തിലേക്കും പോകും.
Keshava Baliram Hedgewar, doctor Keshava Baliram Hedgewar, doctor G എന്നവർ വിളിക്കുന്ന ആർ എസിൻ്റെ സ്ഥാപന സ്ഥാപകന്റെ ജന്മദിനത്തിന് ഇവരെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഇവർ ഈ പാണക്കാട്ടുകാർ ഇനി അവിടേക്കും കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ടുപോകും. ആർ എസ് എസിന് ആർ എസ്കാരെ കാണുന്ന സമയത്ത് അവിടെയും തേൻ പുരട്ടും എന്നർത്ഥം. തേൻ കൊണ്ടു കിടക്കുകയാണ് തേൻ പുരട്ടികൾ. ഇതിൽ പറഞ്ഞിരിക്കുകയാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളാ പറഞ്ഞിട്ടുള്ളത്, പ്രതീക്ഷയുടെ സന്ദേശമാണ് ക്രിസ്തുമസ്. യേശുദേവന്റെ സ്മരണകൾ പുതുക്കി ക്രിസ്തീയ സഹോദരങ്ങൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ അത് നാടിന്റെ വൈവിധ്യപൂർണമായ സംസ്കാരത്തിന്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. ഡിസംബർ മാസത്തിൽ ഉയരുന്ന ക്രിസ്തുമസ് നക്ഷത്രങ്ങൾ പകരുന്ന സാഹോദര്യത്തിന്റെ സന്ദേശം വളരെ വലുതാണ്. ഇങ്ങനെ എഴുതി കൂട്ടിയിട്ടുണ്ട്. അതിപ്പോൾ ഇപ്പം ഞാൻ ഈ റെക്കോർഡിങ്ങിന് വേണ്ടി ഈ മൊബൈൽ വെച്ചിട്ടുള്ള തൊട്ട് പറയുക ശബ്ദസാഗരം എന്നൊരു പുസ്തകം ഇരിക്കുന്നുണ്ട്. പിന്നെ ശബ്ദധാരാവലിയുണ്ട്. പിന്നെ സി മാധവൻ പിള്ളയുടെ പിള്ളയുടെ ഡിക്ഷണറി വേറെയുണ്ട്. ഏഴോ എട്ടോ ഡിക്ഷണറി ഉണ്ട്. അതിൽ നോക്കിയാൽ വാക്കുകൾ വേണ്ടത്ര കിട്ടും, വേണ്ടത്ര കിട്ടും. ഇന്നിപ്പോൾ എം ടി വാസുദേവൻ നായർ മരിച്ച ദിവസമാണ്. എൻ്റെ ദൈവമേ, ആ റിപ്പോർട്ടർ ചാനലൊരു പെണ്ണില്ലേ, ഒരു ആർ എസ്സുകാരി, എന്തൊക്കെയാ പറയുന്നത്? എം ടി വാസുദേവൻ നായർക്ക് ജീവൻ വെക്കുന്ന തോന്നണത് കേട്ടിട്ട്. അങ്ങേക്ക് ജീവൻ വന്നാൽ അവിടെ ഇവിടുത്തെ രണ്ട് വെച്ച് കൊടുക്കുകയും ചെയ്യും. ആവശ്യത്തിലേറെ നമ്മളൊരാൾ എം ടി വാസുദേവൻ നായർ നല്ലൊരു എഴുത്തുകാരനായിരുന്നു. അദ്ദേഹം സിനിമയിൽ സിനിമയിൽ പങ്കെടുത്തിട്ടുണ്ട്. സാഹിത്യ നഭസിൽ ഒരു നല്ലൊരു നക്ഷത്രമായിരുന്നു. ഇത് അതൊന്നുമല്ല പറയുന്നത്. ഈ ലോകം സൃഷ്ടിച്ച അള്ളാഹു, അതല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണ, മറ്റേ ബ്രഹ്മതത്വം, അത് യഹോവ തത്വം, അവിടുന്ന് തുടങ്ങി ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും വൈവിധ്യമാർന്ന വിശേഷണങ്ങൾ നമ്മൾ കൊടുക്കുമല്ലോ. ആ വിശേഷണങ്ങളൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് കൊണ്ട് വെച്ചിരിക്കുകയാണ് സ്ക്രീനിൽ. എന്നിട്ട് അത് നോക്കി വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ചില മര്യാദകളില്ലേ? ഒരാൾ ഭരിക്കുന്ന സമയത്ത് അയാളുടെ അയാളുടെ മറ്റേ അയാൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള വലിയ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ അയവിറക്കാറുണ്ട്. പലപ്പോഴും അവരുടെ അവരുടെ കറുത്ത പാടുകൾ വീഴ്ത്തിയിട്ടുള്ള ജീവിത സാഹചര്യങ്ങൾ നമ്മൾ വിട്ടുകളയാറുണ്ട്. പക്ഷേ ഇത് ആവശ്യത്തിലേറെ കൊച്ചുകുട്ടികളെ കുളിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. കൊച്ചുകുട്ടിയെ കുളിപ്പിക്കും. കൊച്ചുകുട്ടി കഴിഞ്ഞാൽ പിറന്നു വീഴുന്ന രണ്ടും മൂന്നും നാലും മാസമായ കുട്ടികളെ കുളിപ്പിച്ചിട്ട് മൂക്ക് പിഴിഞ്ഞ് കണ്ണുമ്മ പിടിച്ച് തേച്ച് ചെവി വലിച്ചു നീട്ടി മറ്റേ തല ഉരുട്ടി ഇങ്ങനെയൊക്കെ വെച്ചാൽ കുട്ടികൾ നന്നാവുക അത്രേ. അങ്ങനെ കുട്ടി ഈ നെഞ്ചത്ത് കൈ അമർത്തിയിട്ട് ഇങ്ങനെ വെച്ച് നെഞ്ചു വിടരാൻ വേണ്ടി മരിച്ചുപോയ കുട്ടികളുണ്ട്. അപ്പം എല്ലാത്തിനും ഒരു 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 പരിമിതിയുണ്ടല്ലോ. ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു മാത്രം, എം ടി വാസുദേവൻ നായർ കുട്ടി ഇവിടെ മരിച്ച സമയത്ത് ഇവിടെയുള്ള ചാനലുകൾ മത്സരിക്കുകയാണ്.
എങ്ങനെയൊക്കെയാണ്, ഏതെല്ലാം വാക്കുകൾ ചേർത്തുകൊണ്ടാണ് അവർ പറഞ്ഞേക്കാൾ ഭംഗിയായിട്ട് ഞാൻ പറഞ്ഞു പറഞ്ഞു വരുത്തുക. ദുഃഖത്തെ എങ്ങനെ ഡെസിമിനേറ്റ് ചെയ്യാം അവരേക്കാൾ നന്നായിട്ട് ഇത് നമ്മൾ കാണുന്നു. ഏതായാലും ഇവിടെ സംഭവിച്ച കാര്യം രസകരമായൊരു കാര്യമാണ് ഇവിടെ സംഭവിച്ചത്. ഈ പറയുന്ന മുനവർ അലി മുനവ മുനവർ അലി അല്ലേ? അതെ, മുനവർ അലി, അതെ മുനവർ അലി. അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് അപ്പം തന്നെ അവിടെ ഒരു പ്രതിഷേധക്കുറിപ്പ് വന്നിരിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മേരിക്ക് പടച്ചവനിലുണ്ടായ കുട്ടി, മേരിക്ക് ദൈവത്തിലുണ്ടായ കുട്ടി. ഗബ്രിയേൽ മാലാഖ എന്ന് പറഞ്ഞു. ജോസഫിന് ഈ പണി അറിയില്ല, ആശാരി പണി മാത്രമേ അറിയുള്ളൂ. മരം കൊത്തിയിട്ട് കുട്ടികളെ ഉണ്ടാക്കാൻ അറിയാം, പെണ്ണിൽ കുട്ടികളെ ഉണ്ടാക്കാൻ അയാൾക്ക് അറിയില്ല. എന്നിട്ടും നമ്മളുടെ വിശുദ്ധ മേരി മാതാവ് അവർ ഗർഭിണിയായി. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ പലയിടത്തും സംഭവിക്കാൻ ഓക്കെ. പക്ഷെ അതിനെക്കുറിച്ച് പറഞ്ഞത് അത് വിശുദ്ധ ഗർഭമാണെന്നാണ് പറഞ്ഞത്. അതാരുടെ അപ്പോൾ? പടച്ചവൻ്റെ ഗർഭം. അതാരുടെ അപ്പോൾ? ദൈവത്തിൻ്റെ ഗർഭം. അതിനും നമുക്ക് നമ്മളെന്ത് പറയാൻ, നമുക്കതിനകത്ത് എന്താ അഭിപ്രായം പറയാൻ നമുക്ക് കഴിയുക? അത് ലോകം പറഞ്ഞു വെച്ച കാര്യങ്ങൾ, ലോകത്തെ പലരും പിന്തുടരുന്ന കാര്യങ്ങൾ, അതിൽ വിശ്വാസത്തിൻ്റെ ഒരു ത്രെഡും കൂടിയുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇവിടെ ചില ആൾക്കാർ ഈ മുനവർ അലി പറഞ്ഞ കാര്യത്തിന് പ്രതിഷേധക്കുറിപ്പായിട്ട് വന്നിരിക്കുകയാണ്. അത് കേട്ട സമയത്ത് ഐ ഇതെന്താ ഇങ്ങനെ എന്ന് എനിക്ക് തോന്നി. ആ തോന്നൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പങ്കുവയ്ക്കുന്ന കൂട്ടത്തിൽ എൻ്റെ ചില വീക്ഷണങ്ങൾ, ഇവിടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൻ്റെ മേൽക്കയറ്റത്തിൽ അസൂയ പോണ്ട് പൗശൂന്യം പോണ്ട് എങ്ങനെയൊക്കെ പാര വയ്ക്കാമോ, എങ്ങനെയൊക്കെ അവർക്ക് അവരെ ചതിയിൽപ്പെടുത്താമോ, എങ്ങനെയൊക്കെ നാണം കെടുത്താമോ, ഹലാലിൻ്റെ പേരും പറഞ്ഞ് ജിഹാദിൻ്റെ പേരും പറഞ്ഞ് ലവ് ജിഹാദിൻ്റെ പേരും പറഞ്ഞ് എങ്ങനെയൊക്കെ കരിവാരി തേക്കാമോ എന്ന് അതിനുവേണ്ടി മാത്രം ജന്മം മാറ്റി കാലത്ത് മുതൽ വൈകുന്നേരം വരെ ചിന്തയുള്ളൂ. അങ്ങോട്ട് നോക്കിയിരിക്കുക, മുസ്ലിങ്ങൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് അങ്ങനെ അവരെ നാണം കെടുത്താൻ ശ്രമിക്കുമ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ തേൻ പുരട്ടാൻ നടക്കുന്നു. അതാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ദുബായിൽ പോയ സമയത്ത് ഞാൻ ആർ എസ് എസ് ആയിട്ട് ആർ എസ് ആയിട്ട് നല്ല ടേംസിലല്ല. ആർ എസ് എസ് എത്രയോ വലിയ സംഘടനയാണ്, പക്ഷേ എനിക്കതിൽ അവരുള്ള ആൾക്കാരെയൊന്നും ഇഷ്ടമല്ല. ആർ എസ് എസ് ഞാൻ അക്ഷരത്തോടുള്ള വെറുപ്പൊന്നുമല്ല. ആർ റഷ്യയിൽ ആറുണ്ടല്ലോ, അതിൽ എസ് ഉണ്ടല്ലോ, അതിൽ രണ്ട് എസ് ഉണ്ടല്ലോ, അപ്പോൾ റഷ്യയോട് എനിക്ക് വെറുപ്പുണ്ടില്ല. പക്ഷെ അതിനകത്തുള്ള കുറേ ആൾക്കാർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അവരെ വെറുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളൂ. ഞാൻ അവരെ വെറുക്കുന്നു. അതുകൊണ്ട് ഞാൻ ദുബായിൽ പോയപ്പോൾ സമയത്ത് എന്തുണ്ടായി, കെ എം സി സിക്കാരെ എന്നെ വെറുക്കുന്നു. കാരണം എന്താ, ആർ എസ് എസ്സുകാരെ വെറുക്കുന്നവരെ അവർക്ക് സ്നേഹിക്കാൻ പറ്റില്ല. എന്താ കാരണം എന്ന് എനിക്കറിയില്ല.
ദുബായിൽ പോയ സമയത്ത് തന്നെ കൃത്യമായിട്ട് അപമാനിച്ചു. വലിയൊരു കൂടമെടുത്ത് എൻ്റെ തലയിലടിച്ച് കൊന്നിൽ കൊല്ലുന്ന വേദനയായിരുന്നു എനിക്കന്നുണ്ടായിരുന്നത്. ഞാൻ പിന്നെ അതിനെക്കുറിച്ച് ആരോട് പറയാനാ അതൊക്കെ. പക്ഷെ ഒരു കാര്യം ഞാൻ വിലയിരുത്തി, ഈ പറയുന്ന മുസ്ലിം ലീഗും അതിനകത്ത് പെട്ട പാണക്കാടും ഈ കെ എം സി അടക്കമുള്ള ആ ഒരു വിങ് ഉണ്ടല്ലോ, അവരെല്ലാവരും ബെൻഡ് ചെയ്ത് നിൽക്കുകയാണ്, തല കുനിച്ച് നിൽക്കുകയാണ്. ആരുടെ മുമ്പിൽ? ആർ എസ് എസിൻ്റെ മുമ്പിൽ. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ അവർ ഇന്നത്തെ ക്രിസ്ത്യൻ സഭയോട്, ആ ക്രിസ്ത്യൻ സഭ കാണിക്കുന്ന, ക്രിസ്ത്യാനികൾ കാണിക്കുന്ന ശരിയല്ലായ്മയ്ക്ക് നേരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അത് ആർ എസ് എസിന് എങ്ങനെയാണ് ഇഷ്ടപ്പെടുകയോ ഇഷ്ടപ്പെടാതിരിക്കുകയോ? കാരണം ആർ എസ് എസ് ഇപ്പം അവരെ ആൾക്കാരായിട്ട് നടക്കുകയല്ലേ, അവർ നല്ല അപ്പനാപ്പനയായിട്ട് അസ്മാദികളായിട്ട് നടക്കുകയല്ലേ. ആയതുകൊണ്ട് തന്നെ ക്രിസ്മസ് വന്നപ്പോൾ എല്ലാ കൊല്ലം, ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം നടന്നുണ്ട്, ഒരു പൊതി തേനുമായിട്ട് അവിടെ കൊണ്ടു കൊണ്ടുപോകും. എന്നിട്ട് അങ്ങോട്ട് പെരട്ടി കൊടുക്കും. എവിടെയാ? അവിടെ തന്നെ അങ്ങോട്ട് പെരട്ടി കൊടുക്കും. ഏതായാലും അതിന് ആ ചെയ്യുന്നത് ശരിയല്ല എന്ന് തോന്നിയ ഒരു കൂട്ടം ആൾക്കാർ അതിൻ്റെ താഴെ പച്ചത്തെറി വിളിയാണ് നടത്തിയിരിക്കുകയാണ്. അതിന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ ആൾക്കാരുണ്ട്. ഹൃദയങ്ങളിൽ പ്രതീക്ഷയുടെ എന്താ നിറയട്ടെ എന്ന കുറിപ്പിന് കീഴെ രൂക്ഷമായിട്ടാണ് പ്രതികരിച്ചത്. മറ്റു മത മതങ്ങളുടെ വിശ്വാസത്തിൽ, അവരുടെ സങ്കല്പങ്ങളിൽ, അതാണ് പറഞ്ഞത്, മറ്റുള്ള മതത്തിൻ്റെ ആൾക്കാരുടെ അവിടെ ഊണ് കഴിക്കാൻ പോലും പോകാൻ പാടില്ല, ഓണത്തിന് ഊണ് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞാലും പേരൊന്നും എനിക്കറിയില്ല, ഒരു തലകെട്ടുകാരനാണ്. അതാണ് ഡിപ്ലോമസ് ഡിപ്ലോമസി വരുന്ന സമയത്ത് അയ്യോ ഞങ്ങളിന്ന് വ്രതത്തിലാണോ ഇങ്ങനെ ഡിപ്ലോമാറ്റായിട്ട് പറഞ്ഞ് ആ സദ്യ അവോയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞ ആൾക്കാർ അയാളൊന്നും ഇപ്പം കാണാനില്ല. മറ്റു മതസ്ഥരുടെ വിശ്വാസത്തിൽ പങ്കുചേരുന്നത് സ്വന്തം മതത്തോടും വിശ്വാസത്തോടും കാണിക്കുന്ന വഞ്ചനയാണെന്നാണ് അതിൽ ഒരാൾ പ്രതികരിച്ചത്. പടച്ചവന് കുഞ്ഞു പറന്നു, പടച്ചവന് കുഞ്ഞു പറന്നു. കർത്താവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഗർഭം ധരിച്ചതാണ്. കന്യാ കന്യകയായിട്ടുള്ള മേരി വിശുദ്ധ ഗർഭം ധരിച്ചാണെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ആ ജോസഫിന്റെ കുട്ടിയല്ലല്ലോ, പുരുഷനുണ്ടായതല്ലല്ലോ, പുരുഷ സന്ത തന്ത്രത്തിലുണ്ടായതല്ലല്ലോ. അപ്പൊ പിന്നെ ആർക്കാണ്? പടച്ചവന് കുഞ്ഞു പറഞ്ഞു. അത് അംഗീകരിക്കാൻ മുസ്ലിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറില്ല. അവരെങ്ങനെയാ പഠിപ്പിച്ചിട്ടുള്ളത്? ആയതുകൊണ്ട് തന്നെ പടച്ചവന് കുഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞ് മറ്റുള്ള മതക്കാര് അഥവാ ഈ ജീസസ് ക്രൈസ്റ്റിൻ്റെ ജന്മം ആഘോഷിക്കുമ്പോൾ അതിൽ പങ്കുകൊള്ളണോ? വേണ്ട. ആശംസകൾ അർപ്പിക്കണോ? വേണ്ട. അത് യഥാർത്ഥത്തിലുള്ളൊരു മുസ്ലിമിനത് സാധ്യമല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ശരിയല്ലേ?
നമ്മളുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്നത് ഈ രണ്ട് നാല്, ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. നാല് രണ്ട് എട്ട്, ഇതാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അതൊരു വായത്താരിയായിട്ടാണ് നാല് രണ്ട് എട്ട്. നാല് ഇൻറ്റു രണ്ട് എട്ട് എന്ന് വെച്ചാൽ നാല് ഇൻറ്റു രണ്ട് എട്ട്, ഇത്തിരി ആലോചിക്കേണ്ടി വരും. പക്ഷേ നാല് രണ്ട് എട്ട്, നാല് മൂന്ന് പന്ത്രണ്ട്, അതൊരു പാട്ടാണ്. അതവിടെ മനസ്സിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നതാണ്. അതുപോലെ മറ്റുള്ള മതസ്ഥരുടെ ആചാര ഉപചാര വിശ്വാസ പദ്ധതികളിൽ പങ്കുചേരരുത്. അവരോട് പോയിട്ട് ഇടി കൂടാനല്ല പറയുന്നത്. അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം ഈ തേൻ പുരട്ടാൻ നടക്കുന്ന ആളുകളെക്കുറിച്ച് ഇവർ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റുണ്ടോ? അതിൽ തെറ്റുണ്ടോ? ഏതായാലും പരസ്പര ഐക്യം ആവശ്യമാണ്, കാരുണ്യം ആവശ്യമാണ്, അതാണ് വേണ്ടത്. അല്ലാതെ മത ആഘോഷങ്ങൾ, ആരാധനകൾ, ആചാര ഉപചാരങ്ങൾ അതിൽ പങ്ക് പറ്റില്ലല്ല വേണ്ടത്. ഏതായാലും ഒരു കൂട്ടം ആളുകൾ, മുസ്ലിം മുസ്ലിം വിശ്വാസികളായിട്ടുള്ള ആളുകൾ, മുനവർ അലി മുനവർ അലി ദേ നോക്കുക, ഒരു കാര്യം, അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വരൂപം. അതുകൊണ്ട് അങ്ങനെ ഇനിയിപ്പോൾ എൻ്റെ മൂക്കത്തിൽ കുത്തുകുത്തിയാലും ഞാൻ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ എനിക്കൊരു ദേഷ്യം തോന്നുന്നില്ല. അങ്ങനെ ഒരു മനുഷ്യനാണ്. ഞാൻ ഇവിടെ ഉണ്ടായ സംഭവമാണ് പറയുന്നത്. ആ ഒരു വിഭാഗം ആളുകൾ മുനവർ അലിക്ക് എതിരെ രംഗത്ത് വന്നപ്പോൾ വേറൊരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണച്ചും എത്തിയിട്ടുണ്ട്. ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള ലീഗിൻ്റെ കൂട്ടുകെട്ടാണ് ഇതിന് കാരണം. ഒരു ആശംസാ പോസ്റ്റ് ഇടാൻ പോലും ലീഗ് നേതാക്കൾക്ക് അവകാശമില്ലാതായെന്നും അവർ പറയുന്നു. അതങ്ങനെ ഒരു കൂട്ടം ആൾക്കാർ. വേറൊരു കൂട്ടം ആൾക്കാർ പറയുന്നു കാസയുടെ കാസയുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ അവർ ഉള്ളിലോട്ട് ശ്വാസമെടുക്കുന്നു, പുറത്തെ എക്സലേഷനും ഇൻഹലേഷനും എല്ലാം തന്നെ കണ്ണടയ്ക്കുമ്പോഴും തുറക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണ്ണുമ്പോഴും കുളിക്കുമ്പോഴും എല്ലാ സമയത്തും അവർ ഇസ്ലാമോഫോബിയ പടർത്തിക്കൊണ്ടിരിക്കുകയാണ്, മുസ്ലിം വിദ്വേഷം പടർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുൾപ്പെടുന്ന ഈ സമൂഹത്തിൽപ്പെട്ട അച്ഛന്മാരുടെ അടുത്ത് പോയിട്ട് തേൻ പുരട്ടി കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഏ അത് അതൊരു കൂട്ടം ആൾക്കാർ, അവരെ തെറ്റ് പറയാൻ പറ്റുമോ? അതും പറ്റില്ല. ഏതായാലും ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി വോട്ട് നേടാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾ അത് അപ്പുറത്തുണ്ടെന്ന്. അവർ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ, വോട്ട് വോട്ട് കിട്ടാൻ വേണ്ടി അവരെന്തും ചെയ്യും. പക്ഷെ ഇവിടെ ഇവിടുത്തെ സ്ഥിതി എന്താണ്? ഇവിടെ പള്ളി പട്ടക്കാർ, അതുപോലെ അവിടുത്തെ ക്രിസംഗികൾ, ആർ എസ് എസ് ക്രിസ്ത്യാനികൾ, അതാണ് ക്രിസംഗികൾ, അവർക്ക് ഈ കൂട്ടം ആൾക്കാരെ കണ്ണിലെ കണ്ടുകൂടാ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ തേൻ പുരട്ടലൊക്കെ നടത്തുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങൾക്ക് അത് അതുപോലെ അംഗീകരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ അതിൻ്റെ താഴെ കാക്രി കൂക്രി എന്നൊക്കെ എഴുതി വെക്കുന്നതിൻ്റെ കാരണം അതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവർ സാധാരണക്കാരാണല്ലോ.
ഇതിലെ ഏറ്റവും വലിയ രസം, മുസ്ലിം സമുദായത്തെ, ഇസ്ലാമിനെ ദാ ഒരു ചെറുവിരലെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് അവഹേളിക്കാത്ത ഒരു സമൂഹമുണ്ട് ഇവിടെ. അതാണ് ഹിന്ദു സമൂഹം. ഞാനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്വയം ഒന്ന് പുകഴ്ത്തി പറഞ്ഞോട്ടെ, ഇസ്ലാം സമുദായത്തിന് നേരെ വിരൽ ചൂണ്ടൽ അസഹനീയമായപ്പോൾ ഇവിടെ ഒരു, ഒരു ശാസ്ത്രജ്ഞനുണ്ടായിരുന്നു ഒരു തെണ്ടി, അവൻ ചത്തുപോയി. അവനിക്ക് വളരെ മോശമായിട്ട് മുസ്ലിം സമുദായത്തേക്ക് പറയണ കേട്ടപ്പോൾ, അതുപോലെ പിന്നെ പ-, പള്ളിക്കാരും പട്ടക്കാരും വളരെ മോശമായിട്ട് ഇവരെക്കുറിച്ച് പറയണ കേട്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു, ഒരു, ഒരു വികാരമാണ് അത് ശരിയല്ല എന്നുള്ളത്. ആയതുകൊണ്ടാണ് എൻ്റെ കയ്യിലുള്ള ഒടിഞ്ഞു നുറുങ്ങിയ ചന്ദ്രഹാസമായിട്ട് ഞാൻ പുറത്തിറങ്ങിയത്. അന്നാണ് ഞാൻ, ആ, സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കാൻ പറ്റി, എന്താണ് പ്രോഫറ്റ് നബി തിരുമേനി എന്ന് മനസ്സിലാക്കാൻ പറ്റി, എന്താണ് ഖലീഫ സിസ്റ്റം എന്ന് മനസ്സിലാക്കാൻ പറ്റി. അതൊക്കെ നല്ല കാര്യമാണ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ടായി. ഞാൻ പിറന്നു വീണ മതം, ആ മതത്തിൻ്റെ ആചാര ഉപചാര അനുഷ്ഠാനങ്ങൾ ഞാനൊരു സാധാരണ ജീവിതമായിട്ട് ഇങ്ങനെ പോകുന്നു. പക്ഷെ അങ്ങോട്ട് ചാടാനും ഇങ്ങോട്ട് ചാടാനും ശ്രമിക്കാതെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ മുസ്ലിം സഹോദരങ്ങളോട് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞത് ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, ഞാൻ ചെയ്തത് തെറ്റാണോ സഹോദരന്മാരെ? മുസ്ലിം സഹോദരന്മാരാ ചോദിക്കുന്നത്, സഹോദരന്മാരോടാ ചോദിക്കുന്നത്. അത് തെറ്റല്ലെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഈ കെ എം സി സിക്കാരും ഇങ്ങനെ തലയെക്കെട്ട് മുസ്ലിങ്ങളൊക്കെ ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ മാറ്റി നിർത്തിക്കൊണ്ട് എന്തിനാണ് ഈ പള്ളിക്കാരനെയും പട്ടക്കാരെയും ഇവരെ കണ്ടു കഴിഞ്ഞാൽ കാർക്കിച്ച് തുപ്പുന്ന ആളുകളുടെ അടുത്ത് ഈ തേൻ പുരട്ടാൻ പോകുന്നത്? ഉത്തരവുണ്ടോ? ഏ?